മെഗാ ക്ലീനിംഗ് ഡ്രൈവ് സംഘടിപ്പിച്ചു. അഷ്ടമുടി കായൽ സംരക്ഷണത്തിന്റെ ഭാഗമായി പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് മെഗാ ക്ലീനിംഗ് ഡ്രൈവ് നടത്തിയത്.
പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് മെഗാ ക്ലീനിംഗ് ഡ്രൈവ് സംഘടിപ്പിച്ചത്. അഷ്ടമുടി കായൽ സംരക്ഷണവുമായി ബന്ധപ്പെട്ടായിരുന്നു മെഗാ ക്ലീനിംഗ് ഡ്രൈവ്. പതിനാലാം വാർഡിലെ പട്ടകടവ് സെന്റ് ആൻഡ്രൂസ് ചർച്ചിന് സമീപം ശുചീകരിച്ചുകൊണ്ടായിരുന്നു ക്ലീനിംഗ് ഡ്രൈവിന് തുടക്കം കുറിച്ചത്. വൈസ് പ്രസിഡന്റ് എൽ സുധ, സുനിതകുമാരി, ഷീലകുമാരി, റെജില, പ്രീതി, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മൾക്ക് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി നിങ്ങൾക്കെല്ലാം അറിയാം. അത് കുടിവെള്ളത്തിന്റെ പ്രശ്നമാണ്. ജലം മലിനമാക്കുന്നതിന് ഏഹ്, എതിരെയുള്ള വലിയ പ്രതിരോധ പ്രവർത്തനങ്ങൾ രാജ്യമാകെ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി റാംസാർ സൈറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള കേരളത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട ജല ആ, തടാകങ്ങളിൽ, ജലാശയങ്ങളിൽ ഒന്നാണ് അഷ്ടമുടിക്കായൽ, മറ്റൊന്ന് ശാസ്താംകോട്ട കായൽ, വേറൊന്ന് വേമ്പനാട് കായൽ. അപ്പോൾ അതിൽ അഷ്ടമുടിക്കായലിന്റെ നല്ലൊരു ഭാഗം കൊല്ലം കോർപ്പറേഷൻ കഴിഞ്ഞാൽ മറ്റ് ഏതാണ്ട് പതിനൊന്നോളം പഞ്ചായത്തുകളിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതിലൊരു പഞ്ചായത്താണ് പടിഞ്ഞാറേക്കല്ലട. ഈ ഇവിടെ നേരത്തെ ഇവിടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി. ഈ ജലാശയം സംരക്ഷിക്കുന്നത് വഴി വെള്ളം മാത്രമല്ല, ഒരുപാട് ജൈവ സമ്പത്തുകൾ, മത്സ്യങ്ങളടക്കം സംരക്ഷിക്കപ്പെടുന്നു. ആ മത്സ്യങ്ങളെ ഏഹ്, പിന്നെ പി- പിടിച്ച് ഉപജീവനം നടത്തുന്ന ധാരാളം മത്സ്യത്തൊഴിലാളികൾ നമുക്കുണ്ട്. ഈ അഷ്ടമുടി കായൽ പോലെയുള്ള ജലാശയങ്ങളുണ്ടെങ്കിൽ മാത്രമേ അവരുടെ ഉപജീവനവും നടക്കുകയുള്ളൂ.
News bureau, Sasthamkotta.